ഒരു പ്രീവിയസ് ചോദ്യം ചെയ്താലോ? താഴെ തന്നിരിക്കുന്നവയിൽ നാല് ബൈ അഞ്ചിനേക്കാളും വലിയ ഭിന്നസംഖ്യ ഏതെന്നാണ് ചോദ്യം. വലിയ ഭിന്നം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നാല് ബൈ അഞ്ചാണ് നമ്മുടെ നമ്മുടെ കയ്യിലുള്ള ഭിന്നസംഖ്യ. അതിൽ നിന്നും ഓരോ ഓപ്ഷൻ വെച്ചാണ് നമ്മൾ ആൻസർ കണ്ടുപിടിക്കുന്നത്. അതിൽ ആദ്യത്തെ ഓപ്ഷൻ അഞ്ച് ബൈ എട്ട് നമ്മളിവിടെ എടുത്തു. ഇനി ഇത് രണ്ടിൽ ഏതാണ് വലിയ ഭിന്നമെന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ മതി. നാലെട്ട് മുപ്പത്തിരണ്ടാണ്, അഞ്ചഞ്ച് ഇരുപത്തഞ്ചാണ്. ഇങ്ങനെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പം ഇതാ അതാത് സൈഡിൽ കിടക്കുന്ന നമ്പർ നോക്കുക, മുപ്പത്തിരണ്ടും ഇരുപത്തഞ്ചും. ഇതിൽ ഏതാണ് വലുത്? മുപ്പത്തിരണ്ടാണ് വലുത്. അപ്പം നമുക്ക് ഈ നാല് ബൈ അഞ്ച് എന്നുള്ള ഭിന്നസംഖ്യയുമായിരിക്കും ഇവിടെ വലുതായിട്ട് വരുന്നത്. ഇനി അടുത്ത എടുക്കാം, നാല് ബൈ അഞ്ചും രണ്ടാമത്തെ ഓപ്ഷനായ അഞ്ച് ബൈ ഏഴും എടുക്കാം. ഇത് ഇതുപോലെ തന്നെ ക്രോസ് ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഏഴ് നാലും കൂടെ ഗുണിക്കുമ്പം ഇരുപത്തി എട്ട് കിട്ടും. അഞ്ചും അഞ്ചും കൂടെ ഗുണിക്കുമ്പോൾ ഇരുപത്തി അഞ്ച് കിട്ടും. ഇരുപത്തി എട്ടാണ് ഇരുപത്തി അഞ്ചിനെക്കാട്ടിലും വലുത്. അപ്പൊ എന്തായാലും നാല് ബൈ അഞ്ച് തന്നെയായിരിക്കും ഇവിടുത്തെ വലിയ ഭിന്നമായിട്ട് വരുന്നത്. അടുത്തത് നാല് ബൈ അഞ്ച് നമ്മുടെ ഭിന്നം, അതിന്റെ കൂടെ മൂന്നാമത്തെ ഓപ്ഷനായ നാല് ബൈ മൂന്ന് എടുക്കുക. ഇനി ഇതുപോലെ ക്രോസ് ആയിട്ട് ഗുണിച്ചാൽ നാല് മൂന്ന് പന്ത്രണ്ട് കിട്ടും. ഇവിടെ നാല് ഇരുപതെന്നും കിട്ടും. അപ്പൊ പന്ത്രണ്ടിനേക്കാളും വലുതാണല്ലോ ഇരുപത്. അപ്പൊ നമുക്ക് നാല് ബൈ അഞ്ചിനേക്കാളും വലിയ ഭിന്നമാണ് നാല് ബൈ മൂന്നെന്ന് ഇവിടുന്ന് എടുക്കാം. അപ്പൊ നമ്മുടെ ആൻസർ ഓപ്ഷൻ സി ആയിരിക്കും. ഇനി ഇവിടെ ഓപ്ഷനിൽ തന്നെ നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും, ഈ നാല് ഭിന്നങ്ങളിൽ അംശം വലുതും ഛേദം ചെറുതുമായിട്ടുള്ള ഒരേ ഒരു ഭിന്നസംഖ്യ മാത്രമേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഡയറക്റ്റ് ആയിട്ട് ഇത് തന്നെയാണ് ഉത്തരവെന്ന് ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷെ ഇതുപോലെയുള്ള അംശം വലുതും ഛേദം ചെറുതുമായിട്ടുള്ള ഒന്നിലധികം ഓപ്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ രീതിയിൽ ഉത്തരം കണ്ടുപിടിക്കാം.